പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മാറ്റി നിർത്തേണ്ട ബന്ധുക്കൾ, നമ്മുടെ കൂടെ ചുറ്റിപ്പറ്റിയും നമ്മളെ അടുത്ത് ഒക്കെ ഉണ്ടാകുന്ന കുറച്ച് ബന്ധുക്കളുണ്ടാവും അല്ലേ? അവരെ നമ്മൾ ഏതൊക്കെ സ്വഭാവമുള്ളവരെയാണ് നമ്മൾ മാറ്റി നിർത്തേണ്ടത് എൻ്റെ അനുഭവം വെച്ചും എനിക്കറിയുന്ന ചുറ്റുപാടൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ അവരെ ഒഴിവാക്കി നിർത്താം എന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കാരണം അങ്ങനെയുള്ളവരെ ഒഴിവാക്കിയാൽ നമുക്ക് സമാധാനവും സ്വസ്ഥതയും ഒക്കെ കിട്ടും തന്നെയാണ് എൻ്റെ വിശ്വാസം, എൻ്റെ അനുഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അറിയുന്നവരോടൊക്കെ ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് എന്താണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും കുറച്ച് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്നത്തെ നിലയിൽ എനിക്ക് എത്താൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ, നമുക്ക് ആവശ്യമില്ലാതെ സമ്മർദ്ദം തരുന്ന ബന്ധുക്കളുണ്ടാവും അല്ലേ? വെറുതെയെങ്കിലും വന്നിട്ട് നമ്മളെ സമ്മർദ്ദം ചെലുത്തുന്നത്, ഓ നിങ്ങളെന്താണ് അങ്ങനെ ചെയ്താൽ ശരിയാവുമായിരുന്നു, ഇങ്ങനെ ചെയ്താൽ ശരിയാവുമായിരുന്നു, നിങ്ങൾ ചെയ്യുന്നതെല്ലാം കുഴപ്പമാണ്, നിങ്ങളങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങളെന്തിനാണ് അത് ചെയ്തത് ഇത് ചെയ്തത് എന്നൊക്കെ പറയുന്ന ബന്ധുക്കൾ, അവരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, അവരെ നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. നമ്മൾ പറയില്ലേ, എത്ര ഇതായിട്ടുള്ളതും അറുത്ത് മുറിച്ച് മാറ്റാൻ പറ്റും, നമ്മൾ അറുത്ത് മുറിച്ച് മാറ്റുക തന്നെ ചെയ്യണം അങ്ങനെയുള്ള ബന്ധുക്കളെ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, പിന്നെ എന്താണ്, ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഒരിക്കലും നമ്മൾ അടുപ്പിക്കണ്ട. അടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്വസ്ഥത പോകുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവരുമായിട്ടുള്ള അടുപ്പം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥതയോടെ ജീവിക്കാം. അപ്പോൾ നമ്മളെ മാനസികമായിട്ട് സമ്മർദ്ദം ചെലുത്തുന്ന ആൾക്കാർക്ക് ആൾക്കാരെ നമ്മൾ അടുപ്പിക്കാതിരിക്കുക. അതാണ് ഞാൻ ആദ്യം തന്നെ പറയുന്ന പോയിന്റ്. രണ്ടാമത് പറയുന്നതെന്ന് വെച്ചാൽ, തെറ്റ് മാത്രം ചൂണ്ടിക്കാട്ടുന്ന ബന്ധുക്കൾ. എന്തിനും തെറ്റായിരിക്കും, എന്ത് നമ്മൾ ചെയ്താലും അതിലൊരു നല്ലതുപോലും അവർ കണ്ടെത്താൻ ശ്രമിക്കില്ല. നമ്മളോട് ഉള്ള ആ ഒരു വെറുപ്പ് കൊണ്ടാവാൻ ചിലപ്പോൾ അവരങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവുക. ഇനി നമ്മളൊരു തെറ്റ് ചെയ്തില്ലെങ്കിലും അവർക്ക് നമ്മുടെ ഉയർച്ചയിലായാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മളോട് വെറുപ്പായിരിക്കും. അപ്പോൾ തെറ്റ് മാത്രമേ എപ്പോഴും അവർ ചൂണ്ടിക്കാണിക്കുള്ളൂ, അവർക്കൊരു നല്ലതും കണ്ടെത്താൻ അവർക്ക് പറ്റില്ല. അങ്ങനെയുള്ള ബന്ധുക്കളെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മളെ ചൂഷണം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. നമ്മളെ ചൂഷണം ചെയ്യുന്നവരെ നമ്മൾ ചൂഷണം ചെയ്യുന്ന ബന്ധുക്കൾ, അവരെ നമ്മൾ കഴിയുന്നതും ഒഴിവാക്കി നിർത്തുക. എന്താണ് അങ്ങനെ പറഞ്ഞാലെന്ന് വെച്ചാൽ, നമ്മുടെ നല്ല കാലത്ത് നമ്മുടെ കൂടെ നിന്നിട്ട് പൈസയായിട്ടും സാധനങ്ങളായിട്ടൊക്കെ അവർക്ക് വേണം. പക്ഷേ എന്താണ്, നമുക്കൊരു നല്ലത് വരാനോ നമുക്കൊരു നല്ലത് ചെയ്യാനോ നമുക്കെന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോഴോ മഷിയിട്ട് നോക്കിയാൽ ഇത്തരക്കാരെ നമുക്ക് കണ്ടു കിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അങ്ങനെയുള്ളവരെ, നമ്മളെ ചൂഷണം ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഒരിക്കലും അടുപ്പിക്കരുത്. അവർ നമുക്കൊരാവശ്യം വരുമ്പോൾ ഇവരെ പൊടി പോലും കാണൂല. ഇനി എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ അവരുടെ അടുത്ത് ഒന്നും ഇല്ലാത്ത അവസ്ഥയായിരിക്കും, അവർക്ക് തിരക്കായിരിക്കും, ഇല്ലാതെ നുണയൊക്കെ പറഞ്ഞിട്ട് അവർ ഒഴിഞ്ഞു മാറും. അവർക്ക് നല്ലോണം കിട്ടുന്ന സമയത്ത് അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും, ചുറ്റിപ്പറ്റിയിട്ടുണ്ടാവും. ഏ പുറത്ത് ഷോ കാണിച്ചിട്ട് അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. പക്ഷേ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്കോ അല്ലെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നത് കുറഞ്ഞാലോ അവരെ എന്തെങ്കിലും നമ്മൾ വിമർശിച്ചാലോ പിന്നെ അവരുടെ പൊടി പോലും കാണൂല. അവർ എന്താണ് തരത്തിനനുസരിച്ചിട്ട് മാറുന്നവർ. നമ്മൾ പൊട്ടന്മാരാണെന്നാണ് അവരുടെ വിചാരം ഉണ്ടാവുക. പക്ഷേ നമ്മൾ പൊട്ടന്മാരല്ല, നമ്മളുണ്ടല്ലോ അവരെക്കാളും വലിയ നടന്മാരാണെന്ന് അവർക്കറിയില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യണം? നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം, ഒഴിവാക്കണം. നമ്മുടെ ജീവിതത്തിൽ നല്ലത് വരണമെങ്കിൽ അങ്ങനെയുള്ളവരെ നമ്മൾ ഒഴിവാക്കിയേ പറ്റൂ. അവരെ ഒഴിവാക്കിയെന്ന് വെച്ചിട്ട് നമുക്കൊന്നും സംഭവിക്കാനില്ല, മനസ്സിന് കുറച്ച് സ്വസ്ഥത മാത്രമേ കിട്ടുള്ളൂ, അല്ലേ? പിന്നെ പറയാനുള്ളത്, എല്ലാവർക്കും തെറ്റ് പറ്റും അല്ലേ? തെറ്റ് പറ്റാത്തതായിട്ട് ഈ ഭൂമിയിൽ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ചില സമയത്ത് നമ്മുടെ മാനസിക നിലക്കനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ചെറിയ തെറ്റൊക്കെ പറ്റാം അല്ലേ? അപ്പോൾ അത് പൊറുക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്യേണ്ടത് ബന്ധുക്കൾ തന്നെയാണല്ലേ? നമുക്ക് ഈ വേറെ ഒരു വേറെ പരലോകത്ത് പോയാലാണോ നമുക്കിനി ബന്ധുക്കളെ കിട്ടുക? ഈ ഭൂമിയിൽ മാത്രമേ നമുക്ക് ബന്ധുക്കളെ കിട്ടുള്ളൂ അല്ലേ? പരസ്പരം പരസ്പരം തെറ്റുകളും കുറ്റങ്ങളും ചെയ്യാതെ ആരും ഉണ്ടാവില്ല. പക്ഷേ ആ തെറ്റുകളും കുറ്റങ്ങളും ഒന്നും പൊറുക്കാതെ ഇതും മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുന്ന ആൾക്കാരുണ്ട്, പെരുമാറുന്ന ബന്ധുക്കൾ. അവർ എല്ലാത്തിനും ഉണ്ടാകും കേട്ടോ നമ്മളെ കൂടെ. പക്ഷേ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഉള്ളിൽ വെച്ചിട്ട് നമ്മളെ ഓരോ സ്ഥലത്തും നമ്മൾ താഴുന്നത് നോക്കിയിട്ടും നമ്മൾ മനസ്സുകൊണ്ട് ഉരുകുന്നത് നോക്കിയിട്ടും ചിരിച്ച് നിൽക്കുന്ന ബന്ധുക്കൾ ഇല്ലേ? അങ്ങനെയുള്ളവരെ നിങ്ങൾ അടുപ്പിക്കാനേ പാടില്ല. അവരെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഉള്ളിൽ മനസ്സിലാക്കണം. അവരെ കാണുമ്പോൾ നിങ്ങൾ ചിരി ചിരിച്ചുകൊണ്ട് വേണം നിങ്ങൾ അവരെ കഴുത്തറക്കാൻ. നിങ്ങൾക്ക് മനസ്സിലാകണം അവരെങ്ങനെയുള്ള ആൾക്കാരാണ്, എന്നിട്ട് വേണം നിങ്ങൾ അവരോട് പെരുമാറാൻ. എന്താണ് അവർ വിചാരിക്കും, ഓ ഇവർക്കൊന്നും അറിയില്ല. പക്ഷേ ഒന്നും അറിയാത്തതല്ല, നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം അങ്ങനെയുള്ളവരോട് പെരുമാറാൻ. നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യണം. അവരങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കും അങ്ങനെ ചെയ്യാനുള്ള അവകാശമുണ്ട് അല്ലേ? അപ്പോൾ ഇത്തരക്കാരെ എന്താണ് തെറ്റ്, നമ്മളെ തെറ്റ് ഉള്ളിൽ വെച്ച് ഉള്ളിൽ വെച്ച് എന്താണ് പെരുപ്പിച്ചിട്ട് നമുക്കൊരു മോശം വരുന്നത് വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാർ, പ്രതികാരം ചെയ്യാനും പകരം വീട്ടാനും ഒളിഞ്ഞിരിക്കുന്നവർ ഉണ്ടാവും. അങ്ങനെയുള്ളവരെ നമ്മൾ അറുത്ത് മുറിച്ച് മാറ്റുക തന്നെയാണ്. അവരെ നമ്മൾ ഓർക്കാൻ കൂടി പാടില്ല. അങ്ങനെയുള്ള ബന്ധുക്കളെ നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. അവർ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും സംഭവിക്കാനില്ല. നമ്മുടെ ജീവിതത്തിൽ നല്ലത് മാത്രമേ വരുള്ളൂ എന്നും ചിന്തിച്ചുകൊണ്ട് വേണം അങ്ങനെയുള്ളവരെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലെ കുടുംബ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ അത് അങ്ങാടിപ്പാട്ടാക്കും. അത് പുറത്തും പീടിയ പീടിയത്തലക്കും ഒക്കെ പോയിട്ട് പീടിയത്തലക്കും പുറത്തും എന്തെങ്കിലും കുടുംബ പ്രശ്നം ഉണ്ടെങ്കിലോ കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അത് നല്ലതാക്കി കൊണ്ടുപോകാനല്ല ശ്രമിക്കുന്നത്. അത് ഊതി പെരുപ്പിച്ചിട്ട് അവരങ്ങനെയാണ് അവരിങ്ങനെയാണ് നമ്മൾ പോലും അറിയാത്ത കാര്യങ്ങൾ പോയിട്ട് പരസ്യം ചെയ്യുന്ന ബന്ധുക്കൾ അല്ലേ? അത് നല്ല കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. നമ്മളൊന്നും അങ്ങനെ ചെയ്യാനേ പാടില്ല. സത്യമായ കാര്യം നമുക്ക് എവിടെ വേണമെങ്കിലും പറയാം, ആരോടും പറയാം അല്ലേ? പക്ഷേ കുടുംബ പ്രശ്നമൊക്കെ ആകുമ്പോൾ അതൊരു കുടുംബത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങേണ്ടതാണ്. അത് പുറത്തൊക്കെ പോയി പറഞ്ഞ് ആൾക്കാരുടെ ഇടയിൽ അവരെ ഒരു പരിഹാസ കഥാപാത്രം ആക്കുന്നതിന് പകരം അത് നമ്മളെ കുടുംബത്തിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞു തീർക്കേണ്ടത് അല്ലേ? അതിന് പകരം ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവർ ഉള്ളിലേക്കൂടെ പോയിട്ട് പറഞ്ഞ് പരത്തിയ മറ്റേ അവരെ നാണം കെടുത്താന്നാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷേ ഇവരറിയുന്നില്ല, ആ കേൾക്കുന്നവർ വേറെ തരത്തിലാണ് ഇവരെ കാണുക എന്നുള്ളത് ഇവരറിയുന്നില്ല. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ശരിയായ ബന്ധുക്കളെ നമുക്ക് ശരിക്കും മനസ്സിലാകും. അതായത് മോശ സമയത്തും നമ്മളുടെ കൂടെ ഉള്ളവരാണ് എന്ത് നമ്മുടെ നല്ല ബന്ധുക്കൾ എന്ന് പറയുന്നത്. മോശ സമയത്തും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. എന്താണ് നമുക്ക് നല്ല സമയത്ത് മാത്രമായിരിക്കില്ല ബന്ധുക്കൾ, നല്ല ബന്ധുക്കൾ നമ്മളെ കൂടെ ഉണ്ടാവുക. മോശ സമയത്തും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. മോശ സമയത്ത് ഈ വഴിക്ക് പോലും വരാതെ ആൾക്കാരെ ഒരിക്കലും പിന്നെ അടുപ്പിക്കാനേ പാടില്ല. ഒന്ന് എങ്ങനെയുണ്ട് എന്ന് പോലും ചോദിക്കാത്തവരെ ഒരിക്കലും അടുപ്പിക്കരുത്. നിങ്ങളുടെ നല്ല സമയത്തും നിങ്ങൾ അടുപ്പിക്കാനേ പാടില്ല അവരെ. അവരെ നിങ്ങൾ അകറ്റി തന്നെ നിർത്തണം. നമുക്ക് ഒരാവശ്യം വരുമ്പോൾ അവരെയൊന്നും കാണില്ല. ഈ ഈ എന്താണ് നമ്മൾ മോശ സമയത്താണ് നമുക്ക് ബന്ധുക്കൾ വേണ്ടത് അല്ലേ? ആ സമയത്ത് നമ്മുടെ കൂടെ വരാത്തവരെ നമ്മുടെ നല്ല സമയത്ത് നമ്മൾ മൈൻഡ് ചെയ്യാനേ പാടില്ല. അവരിനി മരിച്ചു എന്ന് കേട്ടാൽ പോലും ആ ഭാഗം തിരിഞ്ഞു നോക്കരുതെന്നാണ് എന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യുക. പിന്നെ പരാതിയും പരിഭവവും മാത്രം കൊണ്ടുവരുന്ന ബന്ധുക്കൾ എന്ത് ചെയ്താലും പരാതിയും പരിഭവമായിരിക്കും. നിങ്ങളങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, പരാതി പരിഭവം. പിന്നെ എന്താണ് കഷ്ടകാലം സമയത്ത് വരൂല, നല്ല കാലം വരുമ്പോൾ മാത്രം നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. അവസരം വരുമ്പോൾ മാത്രം എന്താണ് അവസരം വരുമ്പോൾ ഓടിച്ചാടി വരുന്നവർ, ഓന്തിനെ പോലെയുള്ളവരൊന്നും ഒരിക്കലും വിശ്വസിക്കരുത്. അങ്ങനെയുള്ള ബന്ധുക്കളെ ഒന്നും നമ്മൾ വിശ്വസിക്കാനേ പാടില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തരത്തിനനുസരിച്ച് നിറമാറുന്ന ബന്ധുക്കളെയൊക്കെ ഒഴിവാക്കുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇനിയും തന്നെ മനസ്സിലാക്കാൻ നിങ്ങൾ പഠിക്കണം. ഇത്തരക്കാരെ എന്താണ് അകറ്റി നിർത്തൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.